എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
മലപ്പുറം എടപ്പാളിൽ സിനിമാ ചിത്രീകരണം നടത്തുന്നതിനിടെ അപകടം.
ചേട്ടാ, അത് കഷ്ടായി പോല്ലോ.
പോലീസ് വേഷത്തിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പരിശോധനയെന്ന് കരുതി യുവാവ് ബൈക്ക് ബ്രേക്ക് ചെയ്തപ്പോഴാണ് അപകടമുണ്ടായത്. സമീർ, ഈ യുവാവിന് കാര്യമായ പരിക്കെന്തെങ്കിലും ഉണ്ടോ?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇവിടെ ഈ ഷൂട്ടിംഗ് നടക്കുകയാണ് എന്ന് മനസ്സിലാകാവുന്ന സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ യുവാവിന്റെ പരിക്ക് നിസ്സാരമാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ആശുപത്രിയിൽ നിന്ന് യുവാവ് അപ്പോൾ തന്നെ പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്.
சார், பெருசா ஒன்றும் அடிப்படலையே, எதுக்கு ஒரு எக்ஸ்ரே?
Sorry sir.
Malappuram Edappal Ponnani റോഡിലാണ് സിനിമാ ചിത്രീകരണം നടക്കുന്നുണ്ടായിരുന്നത്. ഈ ഷൈൻ ടോം ചാക്കോ പോലീസ് വേഷത്തിൽ ഈ റോഡിൽ നിൽക്കുകയായിരുന്നു.
ദൈവമേ, ഏത് ഗതികെട്ടനെ ശകനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്.
അതിനിടെ അതുവഴി സ്കൂട്ടറിൽ വന്ന ബൈക്ക് യാത്രികൻ വളരെ പെട്ടെന്നാണ് ഷൈൻ ടോം ചാക്കോയെ കാണുന്നത്.
ഈ പിശാച് ആരമ്മനെ കെട്ടിക്കാൻ നിൽക്കാണ്.
ഉടൻ തന്നെ അത് പോലീസിന്റെ പരിശോധനയാണെന്ന് കരുതി പെട്ടെന്ന് ബ്രേക്ക് ഇടുകയായിരുന്നു.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ആ സമയത്താണ് വാഹനം അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
മോനെ സോറി കേട്ടോ.
It's okay madam. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയും ഒപ്പം തന്നെ മറ്റുള്ളവരും ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
പരിശോധന കഴിഞ്ഞ് യുവാവും ആശുപത്രി വിട്ടു. ഉടൻ ആ സമയത്താണ് ഷൈൻ ടോം ചാക്കോയും തന്നെ ആശുപത്രി വിട്ട് മടങ്ങിയിരിക്കുന്നത്.
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും.
കാര്യമായ പരിക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ. കമോൺ.
ഈ സിനിമാ ചിത്രീകരണത്തിനിടെ പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോ ശരിക്കുള്ള പോലീസാണെന്ന് കണ്ട് പേടിച്ച യുവാവ് ബൈക്ക് പെട്ടെന്ന് നിർത്തി അങ്ങനെ വീണു.
എടാ സോറി, ഞാൻ കളിയാക്കാൻ ചിരിച്ചല്ല.
സാരമില്ല, ഇത് കേൾക്കുന്ന എല്ലാവരും ചിരിക്കാറുണ്ട്
ആണല്ലേ?
നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ, കാര്യമായ അപകടമില്ല.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.